നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ യൂട്യൂബിൻ്റെ അവാർഡ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആറ്റിങ്ങൽ കൊറിയർ ഓഫീസിൽ വന്നിരിക്കുന്നത്. രാവിലെ മുതലേ ചോറ് കൊടുപ്പും മോൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ പോയിട്ട് തിരിച്ച് നമ്മൾ ആറ്റിങ്ങൽ ഒരു കോളേജിലും കൂടെ കയറണമായിരുന്നു. അവിടെ കൂടെ കയറിയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് കൊറിയർ ഓഫീസിൽ കയറി ഇന്നിപ്പോൾ ഈ ഒരു അവാർഡ് ഇവിടെ നിന്ന് മേടിക്കുന്നതും. ഈ ഒരു അവാർഡ് വാങ്ങാൻ നേരത്ത് നമ്മളെ മനസ്സ് മുഴുവൻ നമ്മളെ കൂടെ നിന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ആളിനെ കൊണ്ട് മേടിക്കണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മളെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് കാര്യത്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ആ ഒരാളിനെ നമ്മൾ ഈ നിമിഷത്തിൽ നമ്മൾ ഓർമ്മിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു സന്തോഷം എല്ലാവർക്കും വേണ്ടിയിട്ട് പങ്കിടുവാണ്. ഒരിക്കലും നമ്മളെ ഈ യൂട്യൂബിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു അവാർഡ് കിട്ടുമെന്ന്, ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് എനിക്കിതുവരെ എത്താനായിട്ട് കഴിയുന്ന ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചതേ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അംഗീകാരമാണ് ഇന്നിപ്പോൾ ഈ ഒരു കൈകളിലിരിക്കുന്നത്. എൻ്റെ വാടക വീട് എന്ന് എഴുതിയിരിക്കുന്ന നെയിമോട് കൂടി തന്നെ നമ്മളെ യൂട്യൂബിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിക്കുവാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൻ്റെ അവാർഡ് വരാൻ വേണ്ടിയിട്ട് സമയമെടുത്ത് കേട്ടോ. സമയമെടുത്തതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയ ഒരു തെറ്റാണ്. നേരത്തെ തന്നെ എനിക്ക് മെയിൽ വന്ന് ജനുവരി ഏഴാം തീയതിയാണ് എനിക്ക് മെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ജനുവരി ഏഴാം തീയതി മെയിൽ വന്നിട്ട് ഞാനിത് ശ്രദ്ധിക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. പോയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരക്ക് കാരണവും മറ്റുള്ള അത്യാവശ്യങ്ങൾ കാരണം ഞാൻ ഈ മെയിലിൽ കയറി നോക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത സമയത്തായിട്ട് നമുക്ക് തൃശ്ശൂരുള്ള ഒരു ഇത്ത ഉണ്ട്. അപ്പോൾ ആ ഒരു ഇത്താക്കൊരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇത്തയാണ് എൻ്റെ അടുത്ത് ഇതുപോലെ വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത്രയായല്ലോ, എന്തുകൊണ്ട് പ്ലേ ബട്ടൺ കിട്ടിയില്ല, അത് നോക്കിയില്ല, ഇങ്ങനെ മെയിൽ ശ്രദ്ധിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ നോക്കിയപ്പോഴത്തേക്കാണ് ജനുവരി ഏഴാം തീയതി നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് ഈ ഒരു വീട്ടിലോട്ട് വരുന്നത്. നമ്മൾ നേരത്തെ അപ്പുറത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ആ ഒരു വീട്ടിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ നേരത്തെ തുടക്കം മുതൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ തിരക്കിനിടയിൽ വിട്ടുപോയതാണ്. അപ്പോൾ ദയവ് ചെയ്ത് പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള പിന്നെ അറിയാത്ത ഒരുപാട് പേര് കാണുമായിരിക്കും. അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൽ I ഡിയിൽ കയറിയിട്ട് ഇടയ്ക്ക് നോക്കണം എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നൊക്കെ കേട്ടാൽ. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത് നമ്മളെ ചാനലിൽ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്ത് പല രീതിയിലും പല സ്ഥലത്ത് നിന്നിട്ടാണെങ്കിലും ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഓരോ അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ പേരെടുത്ത് പറയാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം നമ്മൾ പേരെടുത്ത് പറയുന്നില്ല കേട്ടോ, എല്ലാവരും നമ്മളെ മനസ്സിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഇന്നിപ്പോൾ രാവിലെ മീൻ മേടിക്കാൻ കയറി പോയപ്പോൾ മോൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ്. ഇതുവരെ ഇങ്ങനത്തെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പൊതിച്ചോറും കൊണ്ട് മോൻ പോകുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ പഠിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പഠിക്കാൻ പോകും, രണ്ടുപേരും പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. മോള് പോയി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കോളേജിൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. മോൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിൽക്കുവാണല്ലോ. ഓരോന്നിനും നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഐ ടിക്കും പോളിക്കും ഒക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പഠിക്കാനൊക്കെ പോകും.
പിന്നെ ചോറെന്തായാലും കൊടുത്തു പോകണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നത്. മക്കളെ പഠിത്തത്തിലൊന്നും ബാധിക്കാത്ത രീതിയിൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. മോനും കൂടെ പഠിക്കാൻ പോയി കഴിയുമ്പോഴത്തേക്ക് വീട്ടിലിപ്പോൾ ചോറൊക്കെ എല്ലാം വേവിച്ച് വെച്ചിട്ട് എന്തായാലും എനിക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അതിനിപ്പോൾ ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ച് അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ, കാരണം നമുക്കറിയുന്ന ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ച് അവർ കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നവർക്ക് ചോറ് എത്തിച്ച് കൊടുക്കാനായിട്ട് പറ്റുമെന്നൊക്കെ ചോദിച്ച് അതൊക്കെ എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അതിനെപ്പറ്റി ഒന്നും നമ്മളിതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. കാരണം ഇത് ചോറ് കൊടുക്കുന്നത് നിർത്താനായിട്ട് ഞാനൊട്ടും ആഗ്രഹിക്കുന്നില്ല. അത്രയും ഇഷ്ടപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ലൊരു ജോലിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ജോലി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയായിരിക്കും ചോറ് കൊടുക്കുന്നത്. ഇടയ്ക്ക് മിക്കവാറും ചോറ് കൊടുപ്പ് ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ മുടക്കം വരും കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോകാനായിട്ടുള്ള സമയങ്ങളൊക്കെ ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് തീർന്നതും അത് മാത്രമല്ല ശനിയാഴ്ച ദിവസമാണ് ഒ പി വരുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തോനെ ആയിട്ടുണ്ട്. വീട്ടിലെ ജോലി നമ്മൾ ഈ ചോറ് കൊടുക്കുന്നത് എല്ലാം കൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് മുടക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മുടക്കവും വന്ന് പിന്നെ ചെക്കപ്പും കാര്യങ്ങളും ചെയ്യാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആറ് മാസം കൂടുമ്പോഴത്തേക്കാണ് സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിപ്പോൾ സ്കാൻ ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ വന്നപ്പോഴത്തേക്ക് അപ്പുറത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ സ്കാനിങ്ങൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും സ്കാനിങ്ങിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ട്, സമയം കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ചോറ് കൊടുപ്പ് നടക്കത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലൂടെ പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറന്നു പോവല്ലേ.